അറബിക്കടലിന്റെ ഓരത്ത് സഹ്യന്റെ മടിത്തട്ടിൽ തലചായ്ച്ച് കിടക്കുന്ന ഈ കൊച്ചു കേരളത്തിന്റെ സ്വന്തം സ്റ്റേറ്റ് ഫുട്ബോൾ ലീഗിലെ വിജയികൾക്ക് നൽകാൻ പോകുന്ന ഈ ഒരു സമ്മാനം എത്രമേൽ മനോഹരമാണ്. കേരളത്തിന്റെ മുഴുവൻ സാംസ്കാരിക സമ്പന്നതയും പൈതൃകവും വിളിച്ചോതുന്ന എട്ട് കിലോ വെള്ളിയിൽ തീർത്ത ഒരു രജത കിരീടമാണ് സൂപ്പർ ലീഗ് കേരള വിജയികൾക്ക് ലഭിക്കാൻ പോകുന്നത്. പ്രൈസ് മണിയായി ഒന്നാം സ്ഥാനക്കാർക്ക് ലഭിക്കുന്നത് ഒരു കോടി രൂപ, രണ്ടാം സ്ഥാനക്കാർക്ക് ലഭിക്കുന്നത് അൻപത് ലക്ഷം രൂപ. ഈ പണത്തിനേക്കാൾ അപ്പുറത്തേക്ക് ആ ഒരു കപ്പിന്റെ മാതൃക കേരളക്കരയെ മുഴുവൻ കോൾമയിര് കൊള്ളിക്കും എന്നാണ് ഉറപ്പ്. കാരണം ഈ ഒരു കിരീടത്തിന് കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ മുഴുവനും പ്രതിനിധാനം ചെയ്യാൻ കഴിയുന്നുണ്ട്. സഹ്യന്റെ പുത്രനായ ആ കുട്ടിയാനയുടെ മാതൃകയിൽ, കുട്ടിക്കൊമ്പന്റെ മാതൃകയിലാണ് ഈ ഒരു കിരീടത്തിന്റെ രൂപകൽപ്പന. എട്ട് കിലോയുടെ വെള്ളിയിൽ തീർത്ത ഈ കിരീടത്തിന്റെ മാതൃക ആനക്കുട്ടിയുടേതാണ്. കാൽപന്ത് കളിക്കുന്ന തുമ്പിക്കൈയിൽ ഫുട്ബോൾ വെച്ചിരിക്കുന്ന ഒരു കുട്ടിക്കൊമ്പന്റെ മാതൃക. ഈ കിരീടത്തിന്റെ ഹാൻഡ് സ്റ്റാൻഡേഴ്സ് രണ്ടും ആനയുടെ ചെവികളുടെ ആതൃ മാതൃകയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം ഉപരിയായിട്ട് ആനയുടെ നാല് കാലുകൾ ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്ന, താങ്ങി നിർത്തുന്ന, ഭൂമിയിൽ താങ്ങായി വെച്ചിരിക്കുന്ന കാലുകളെ പ്രതിനിധാനം ചെയ്യുന്ന തരത്തിലൊരു സ്റ്റാൻഡും ഈ ഒരു ട്രോഫിക്കുണ്ട്. പിന്നെ കൊമ്പനഴകായി എന്നും ചാർത്തപ്പെടുന്ന നെറ്റിപ്പട്ടവും എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. നെറ്റിപ്പട്ടത്തിൽ പതിനാല് പ്രതീകങ്ങളുണ്ട്. ഈ പതിനാല് പ്രതീകങ്ങളും കേരളത്തിന്റെ പതിനാല് ജില്ലകളുടെയും സാംസ്കാരിക തനിമയെയും പ്രത്യേകതകളെയും പ്രകൃതി വൈഭവത്തിനെയും വൈവിധ്യത്തിനെയും പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. അതായത് കൊമ്പന്റെ പതിനാല് നെറ്റിപ്പട്ടത്തിലെ പതിനാല് ബിംബങ്ങളും പ്രതിനിധാനം ചെയ്യുന്നത് ഈ പതിനാല് ജില്ലകളുടെയും സാംസ്കാരിക വൈവിധ്യത്തിനെയും പെരുമയെയും തന്നെയാണ്. അപ്പം പറഞ്ഞു വരുന്നത് മുഴുവൻ കേരളത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു ട്രോഫിയാണ് ഈ പ്രഥമ സൂപ്പർ ലീഗ് കേരള വിജയികൾക്ക് ലഭിക്കാൻ പോകുന്ന സഹവും.